നളനും ദമയന്തിയും മുജ്ജന്മത്തിൽ ആരായിരുന്നു? ശിവപുരാണത്തിലെ വേദേശ്വര സംഹിതയിൽ ഭഗവാന്റെ യതിനാഥ് അവതാരത്തെക്കുറിച്ചും നളന്റെയും ദമയന്തിയുടെയും മുജ്ജന്മത്തെക്കുറിച്ചും പറയുന്നു. ഒരു കാലത്ത് നമക് പർവ്വതങ്ങളുടെ അടുത്തുള്ള വനത്തിൽ അഹൂഗ് എന്നൊരു വേടൻ തൻ്റെ ഭാര്യ അഹൂഗിയോടൊപ്പം സസുഖം ജീവിച്ചിരുന്നു. വേട്ടയാടി കിട്ടുന്ന ഭക്ഷണം കൊണ്ട് അവർ സന്തോഷത്തോടെ കഴിഞ്ഞുകൂടി. ഇരുവരും പരമശിവന്റെ വലിയ ഭക്തരായിരുന്നു. ഒരു ദിവസം അഹൂഗ് ഭക്ഷണം തേടി ദൂരെയുള്ള വനത്തിലേക്ക് പോയി. ആ ദിവസം ഭഗവാൻ ശിവൻ തൻ്റെ ഭക്തരുടെ ഭക്തി പരീക്ഷിക്കുവാൻ യതിനാഥൻ എന്ന സന്യാസിയുടെ രൂപത്തിൽ അഹൂഗിൻ്റെ കുടിലിലെത്തി. ആ സമയം അഹൂഗ് വീട്ടിലേക്ക് മടങ്ങിയെത്തി. സ്നേഹത്തോടെയും ആദരവോടെയും അയാൾ അതിഥിയായ സന്യാസിയെ സ്വീകരിച്ചു. ഇന്നു രാത്രി ഞാനിവിടെ വിശ്രമിക്കാൻ ആഗ്രഹിക്കുന്നു. രാവിലെ ഞാൻ യാത്ര തുടർന്നോളാം, സന്യാസി പറഞ്ഞു. ആഹൂഗ് വിനയത്തോടെ മറുപടി നൽകി, സ്വാമി, എൻ്റെ കുടിലിൽ ഞങ്ങൾ രണ്ടു പേർക്ക് മാത്രമേ സ്ഥലമുള്ളൂ. അങ്ങയെ ഇവിടെ എങ്ങനെ ഞാൻ താമസിപ്പിക്കും? ഈ മറുപടി കേട്ട സന്യാസി അവരുടെ ഭക്തിയുടെ ആഴം അളക്കുവാൻ ആഗ്രഹിച്ചു. അദ്ദേഹം പറഞ്ഞു, അങ്ങനെയെങ്കിൽ നിങ്ങൾ പുറത്തു പോവുക. അത് കേട്ടയുടൻ ഭാര്യ അഹൂഗി പ്രതികരിച്ചു, അതിഥിയെ പുറത്തു നിർത്തുന്നത് ശരിയല്ല. ഞാൻ ആയുധമെടുത്ത് പുറത്ത് കാവൽ നിൽക്കാം. അപ്പോൾ ഭർത്താവായ അഹൂഗ് പറഞ്ഞു, ഒരു സ്ത്രീയെ പുറത്തു നിർത്തുന്നത് ശരിയല്ല. ഞാൻ തന്നെ പുറത്ത് കാവൽ നിന്നോളാം. അങ്ങനെ അഹൂഗ് പുറത്ത് കാവൽ നിന്നു. പാതിരാത്രിയിൽ കാട്ടുമൃഗങ്ങൾ കൂട്ടമായി വന്ന് അവനെ ആക്രമിച്ചു. മൃഗങ്ങളുമായി പോരാടുന്നതിനിടെ അഹൂഗ് മരണപ്പെട്ടു. ഇത് കണ്ട് സന്യാസിയുടെ മനസ്സ് ഏറെ ദുഃഖിച്ചു. പക്ഷേ അഹൂഗി ദുഃഖം ഉള്ളിലൊതുക്കി സന്യാസിയോട് പറഞ്ഞു, സ്വാമി, അങ്ങ് വിഷമിക്കരുത്. എൻ്റെ ഭർത്താവ് അദ്ദേഹത്തിൻ്റെ കടമ നിറവേറ്റി ജീവൻ വെടിഞ്ഞു. ഇനി ഞാൻ എൻ്റെ പതിവ്രത ധർമ്മം പാലിച്ച് അദ്ദേഹത്തോടൊപ്പം ചിതയിൽ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്നു. ദയവായി അങ്ങൊരു ചിത ഒരുക്കി തരണം. സന്യാസി ചിത ഒരുക്കി. അഹൂഗി ചിതയിൽ പ്രവേശിച്ച് സ്വയം ഹോമിച്ചു. അപ്പോൾ തന്നെ ഭഗവാൻ ശിവൻ തൻ്റെ യഥാർത്ഥ രൂപത്തിൽ പ്രത്യക്ഷനായി. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഭക്തിയുടെയും സ്നേഹത്തിൻ്റെയും അതുല്യമായ ഉദാഹരണം കാണിച്ചു. എന്നാൽ നിങ്ങളുടെ പ്രണയം ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത ജന്മത്തിൽ നിങ്ങൾ രാജവംശത്തിൽ ജനിക്കും. നിന്റെ ഭർത്താവ് നിഷധ രാജാവ് വീരസേനന്റെ പുത്രൻ നളനായി ജനിക്കും. നീ വിദർഭ രാജാവ് ഭീമന്റെ പുത്രിയായ ദമയന്തിയായി ജനിക്കും. അന്ന് ഞാൻ ഒരു ഹംസത്തിന്റെ രൂപത്തിൽ വന്ന് നിങ്ങളെ വീണ്ടും ഒന്നിപ്പിക്കും. എല്ലാ ഐശ്വര്യങ്ങളും അനുഭവിച്ച ശേഷം വലിയ മഹർഷിമാർക്കൊപ്പം അപൂർവമായ ശിവലോകത്തിൽ നിങ്ങൾക്ക് സ്ഥാനം ലഭിക്കും. ഇതുകൂടി പറഞ്ഞ് ഭഗവാൻ ശിവൻ അപ്രത്യക്ഷനായി. അടുത്ത ജന്മത്തിൽ അവർ നളനും ദമയന്തിയുമായി ജനിച്ചു. ആ കഥ വിശദമായി മഹാഭാരതത്തിലെ വനപർവത്തിലെ ഒരു ഭാഗത്ത് പ്രതിപാദിക്കുന്നു. മഹത്തായ വിദർഭരാജ്യം ഭരിച്ചിരുന്ന ഭീമൻ രാജാവിൻ്റെ മകളായ ദമയന്തിക്ക് തുല്യം അവൾ മാത്രം. അവളുടെ സൗന്ദര്യവും സദ്ഗുണങ്ങളും രാജാക്കന്മാരെയും രാജകുമാരന്മാരെയും മാത്രമല്ല ദേവന്മാരെ പോലും ആകർഷിച്ചു.
ദമയന്തിക്ക് അനുയോജ്യനായ ഭർത്താവ് ഒരു ദേവൻ മാത്രമായിരിക്കുമെന്ന് ഭീമനും ഭാര്യയും വിശ്വസിച്ചു. അതിനായി അവർ ഇന്ദ്രനെ ക്ഷണിക്കുവാൻ ഒരു അരയന്നത്തെ അയച്ചു. എന്നാൽ വിധിക്ക് മറ്റൊരു പദ്ധതിയായിരുന്നു. യാത്രയ്ക്കിടെ കാറ്റിലും മഴയിലും പെട്ട അരയന്നം നിഷധരാജ്യത്തെത്തി. അവിടെ സൗന്ദര്യത്തിലും ധൈര്യത്തിലും പേരെടുത്ത നളൻ രാജാവാണ് ഭരിച്ചിരുന്നത്. പരിക്കേറ്റ അരയന്നത്തെ കണ്ട നളൻ അതിനെ കരുതലോടെ ശുശ്രൂഷിച്ചു. നളന്റെ ദയയും സ്നേഹവും കണ്ട അരയന്നം അത്ഭുതപ്പെട്ടു. പരിചരണ സമയത്ത് അരയന്നം നളനോട് ദമയന്തിയുടെ സൗന്ദര്യത്തെക്കുറിച്ച് വർണ്ണിച്ചു. അവളുടെ അനുപമമായ രൂപം, വിനയം, ഭക്തി എന്നിവ കേട്ടപ്പോൾ നളന്റെ മനസ്സ് ദമയന്തിയിലേക്ക് അടുത്തു. നളനാണ് ദമയന്തിക്ക് ഏറ്റവും യോജിച്ച ഭർത്താവെന്ന് അരയന്നത്തിന് തോന്നി. തുടർന്ന് അരയന്നം ദമയന്തിയുടെ കൊട്ടാരത്തിലെത്തി നളന്റെ മഹത്വത്തെക്കുറിച്ച് പാടി. ആ കഥകൾ കേട്ട് ദമയന്തിക്കും നളനോട് പ്രണയം തോന്നി. ദമയന്തിക്ക് ഭർത്താവിനെ സ്വയം തിരഞ്ഞെടുക്കുവാൻ അവസരമൊരുക്കിക്കൊണ്ട് ഭീമൻ രാജാവ് ഒരു സ്വയംവരം പ്രഖ്യാപിച്ചു. സാധാരണ രാജാക്കന്മാരെ കൂടാതെ ഇന്ദ്രൻ, അഗ്നി, വരുണൻ, യമൻ തുടങ്ങിയ ദേവന്മാരും സ്വയംവരത്തിനെത്തി. ദമയന്തി നളനെയാണ് തിരഞ്ഞെടുക്കുവാൻ പോകുന്നത് എന്നറിഞ്ഞപ്പോൾ ദേവന്മാർക്ക് അസൂയ തോന്നി. അവർ നളന്റെ രൂപം ധരിച്ച് സ്വയംവര വേദിയിലെത്തി. സ്വയംവരത്തിന് ദമയന്തിയുടെ മുന്നിൽ അഞ്ചു നളന്മാരുണ്ടായി. ആകെ ആശയക്കുഴപ്പത്തിലായി അവൾ യഥാർത്ഥ നളനെ തിരിച്ചറിയാൻ സഹായിക്കണമെന്ന് വിഷ്ണുവിനോടും ധർമ്മത്തോടും പ്രാർത്ഥിച്ചു. ദൈവകൃപയാൽ അവൾക്കൊരു സത്യം മനസ്സിലായി. ദേവന്മാർക്ക് നിഴലില്ല. അതുവഴി അവൾ യഥാർത്ഥ നളനെ തിരിച്ചറിയുകയും അവനെ മാലയിട്ട് ഭർത്താവായി സ്വീകരിക്കുകയും ചെയ്തു. സന്തോഷകരമായൊരു ജീവിതമാണ് അവരെ കാത്തിരുന്നത്. സ്വയംവരത്തിൽ ദേവന്മാരെ തിരസ്കരിച്ചതിനാൽ കലി കോപാകുലനായി. ഉടൻ തന്നെ പ്രതികാരം ചെയ്യാൻ കലിക്ക് കഴിഞ്ഞില്ല. കാരണം നളന്റെ ജീവിതം അത്രമേൽ പുണ്യവും ധർമ്മവും നിറഞ്ഞതായിരുന്നു. വർഷങ്ങളോളം കാത്തിരുന്ന ശേഷം നളൻ സന്ധ്യാവന്ദനം മുടക്കിയ തക്കത്തിന് കലി അയാളിൽ ആവേശിച്ചു. കലിയുടെ ദുസ്വാധീനത്തിൽപ്പെട്ട നളൻ സഹോദരനായ പുഷ്കരനുമായി ചൂതുകളിച്ചു. ഒടുവിൽ നളൻ തോൽക്കുകയും രാജ്യവും സമ്പത്തും നഷ്ടപ്പെടുകയും ചെയ്തു. എല്ലാം നഷ്ടപ്പെട്ടതോടെ നളനും ദമയന്തിയും വനവാസത്തിലേക്ക് പോയി. ദാരിദ്ര്യവും ദുരിതവും സഹിച്ചു ജീവിക്കുമ്പോൾ താൻ ദമയന്തിക്ക് അനുയോജ്യനായ ഭർത്താവല്ലെന്ന് നളന് തോന്നി. അതുകൊണ്ട് അവൾ ഉറങ്ങുമ്പോൾ നളൻ അവളെ ഉപേക്ഷിച്ചു പോയി. നളൻ കാട്ടിലൂടെ നടക്കുമ്പോൾ അപകടത്തിൽപ്പെട്ട കാർക്കോടകൻ എന്ന സർപ്പത്തെ കണ്ടു. നളൻ അതിനെ രക്ഷപ്പെടുത്തി. എന്നാൽ അപ്രതീക്ഷിതമായി സർപ്പം നളനെ ദംശിച്ചു. നളന്റെ രൂപത്തിന് മാറ്റം സംഭവിച്ചു. നിന്റെ ഉള്ളിലെ കലിയുടെ ശക്തി കുറയ്ക്കാനാണ് ഞാനിങ്ങനെ ചെയ്തത്. ഈ രൂപമാറ്റം നിനക്ക് ഭാവിയിൽ ഗുണകരമാകും എന്ന് സർപ്പം പറഞ്ഞു. കൂടാതെ ആവശ്യമുള്ളപ്പോൾ പഴയ രൂപം തിരിച്ചു പിടിക്കാനുള്ള വിദ്യയും സർപ്പം നളന് പറഞ്ഞു കൊടുത്തു. കർക്കോടകന്റെ ഉപദേശമനുസരിച്ച് നളൻ ബാഹുകൻ എന്ന പേരിൽ അയോധ്യയിലെ ഋതുപർണൻ രാജാവിന്റെ സാരഥിയായി ജോലി ചെയ്തു. കുതിരകളെ മെരുക്കുന്നതിലെ രഹസ്യങ്ങളായ അശ്വഹൃദയം നളൻ രാജാവിനെ പഠിപ്പിച്ചു. അതിനു പകരമായി ഋതുപർണൻ നളനെ അക്ഷഹൃദയം എന്ന വിദ്യ പഠിപ്പിച്ചു.
ഇതുമൂലം ചൂതുകളിയിൽ വിജയിക്കാനുള്ള രഹസ്യങ്ങൾ നളന് മനസ്സിലാക്കുവാൻ കഴിഞ്ഞു. നളനെ തേടിയുള്ള യാത്രയിൽ ദമയന്തി നിരവധി കഷ്ടതകൾ അനുഭവിച്ച് ഒടുവിൽ സ്വന്തം നാട്ടിൽ തിരിച്ചെത്തി. നളനെ തിരികെ കൊണ്ടുവരുവാനുള്ള ഒരു തന്ത്രമെന്ന നിലയിൽ അവളുടെ പിതാവ് മറ്റൊരു സ്വയംവരം പ്രഖ്യാപിച്ചു. നളനായ ബാഹുകൻ തൻ്റെ രാജാവിനൊപ്പം അവിടെ എത്തിയപ്പോൾ ദമയന്തി അയാളെ തിരിച്ചറിഞ്ഞു. സംസാരശൈലി, സ്വഭാവം, കുതിരകളെ മെരുക്കാനുള്ള കഴിവ് എന്നിവ കണ്ടപ്പോൾ ദമയന്തിക്ക് തൻ്റെ സംശയം മാറി. അവൾ തുറന്നു പറഞ്ഞു, ഇവൻ തന്നെയാണ് എൻ്റെ നളൻ. അങ്ങനെ ഇരുവരും വീണ്ടും ഒന്നായി. തുടർന്ന് നളൻ താൻ പഠിച്ച വിദ്യകൾ ഉപയോഗിച്ച് പുഷ്കരനുമായി വീണ്ടും ചൂതുകളിച്ച് ജയിക്കുകയും തൻ്റെ രാജ്യം തിരിച്ചു പിടിക്കുകയും ചെയ്തു. എന്നാൽ കോപം വെടിഞ്ഞ് ക്ഷമയോടെയും ധർമ്മത്തോടെയും പുഷ്കരന് മാപ്പ് നൽകി. അതിനുശേഷം നളനും ദമയന്തിയും നിഷധരാജ്യം ഭരിച്ച് ധർമ്മനിഷ്ഠരും സദാചാരബോധമുള്ളവരുമായി ജനങ്ങളുടെ ഹൃദയത്തിൽ ഇടം നേടി.